Namaskaram Kerala. Kalamassery H M T ജംഗ്ഷനിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിലേക്ക് ഒരു യുവാവ് ഓടിക്കേറി കണ്ടക്ടറെ കുത്തിക്കൊന്നു. പെൺകുട്ടിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു സംഭവം അരങ്ങേറിയത്. ഈ സംഭവത്തെപ്പറ്റി കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. ചേച്ചി, ഒന്ന് സംഭവം വിവരിക്കാവോ?
ആ ഞാൻ ഇത് ബസ്സിനകത്ത് ഇങ്ങനെ ആരോ കൊന്നെന്ന് പറഞ്ഞു. കുത്തിയെന്ന് പറഞ്ഞപ്പോൾ പോയി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് വില ഇത് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുത്തിയിട്ട് മൂലപ്പാടത്തേക്ക് ഓടിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പെണ്ണിൻ്റെ കാരണം പറഞ്ഞിട്ടാണ് കുത്തിയതെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ ഞാൻ പോകുമ്പോഴത്തേക്ക് ഇവർ കണ്ടില്ല. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ആളായതുകൊണ്ട് കാണാൻ പറ്റി.
ഉം. അല്ല, എന്നിട്ട് മൃതദേഹം കൊണ്ടുപോയോ?
ആ, മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
കൊണ്ടുപോയല്ലേ?
എന്നാ ആ ബസ്സിനകത്തേക്ക് ഓടി കയറിയിട്ട് കുത്തുവാ.
ഓടിക്കേറുമായിരുന്നോ ബസ്സിൻ്റെ അകത്തേക്ക്? ഈ പ്രദേശത്തെ ആള് തന്നെയാണോ?
അതറിയാൻ പാടില്ല.
പോലീസൊക്കെ അതുകൊണ്ടായിരുന്നു തോന്നല്ലേ അവിടെയൊക്കെ.
ആ ആ അതാ ആ സംഭവം ആ ജോസ് ബേക്കറിയുടെ തൊട്ടപ്പുറത്ത് വെച്ച്.
അവിടെ വെച്ചാണോ സംഭവം ഉണ്ടായത്? ഓ ഓ ഓ.
ബസ്സിൽ ആ ബസ് ഇവിടെ ഇട്ടിട്ട് രണ്ടരക്കാണ് എപ്പോഴും എടുക്കുന്നത്. അപ്പോൾ ആ യാത്രക്കാരെ കൊണ്ട് വന്നിട്ട് ഇറക്കിയിട്ട് ഇവിടെ.
ഈ റൂട്ട് പോകുന്ന ബസ്സായിരുന്നോ?
അല്ല അല്ല, medical college.
Medical college route പോകുന്ന ബസ്സല്ലേ? നഗരമധ്യത്തിൽ പട്ടാപ്പകലാണ് നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. kalamassery മെഡിക്കൽ കോളേജ് റൂട്ടിലോടുന്ന അസ്ത്ര എന്ന ബസ്സിലായിരുന്നു സംഭവം. റോഡിൽ വളരെ തിരക്കനുഭവപ്പെട്ട സമയമായിരുന്നതിനാൽ പ്രതി ഓടിപ്പോകുന്ന ദൃശ്യം മാത്രമേ പലരും കണ്ടിട്ടുള്ളൂ. ഇടുക്കി സ്വദേശി അനീഷാണ് കൊല്ലപ്പെട്ടത്. വളരെ ആഴത്തിലുള്ള മുറിവുകളാണ് മരണകാരണമെന്നാണ് നിലവിൽ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകൾ. പ്രതി കുത്തിയ ശേഷം എച്ച് എം ടി ജുമാ മസ്ജിദ് പള്ളിയുടെ വഴി കൂടി ഓടിപ്പോവുകയായിരുന്നു. ധാരാളം വീടുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ് ഇത്. പ്രതി മാസ്ക് ധരിച്ച് ഓടിയതാണ് സംഭവം നടന്ന സ്ഥലത്തെ ജനങ്ങൾ പറയുന്നത്. റോഡിൽ രക്തപ്പുള്ളികൾ ഉള്ളതായി കാണാനും നമുക്ക് സാധിക്കുന്നുണ്ട്.